ലാലിഗയിലെ കിരീടപ്പോര് ഓരോ മാച്ച് വീക്ക് കഴിയും തോറും കൂടുതൽ കൂടുതൽ ആവേശത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. മറ്റൊരു ലീഗിലും ഇത്രയും ഒരു ടൈറ്റ് കോമ്പറ്റീഷൻ വന്നിട്ടില്ല ഇതുവരെയായിട്ട്. നമ്മുടെ പ്രീമിയർ ലീഗിൽ നിലവിൽ ലിവർപൂൾ 28 കളിയിൽ 67 പോയിന്റുമായിട്ട് പോയിന്റ് ടേബിൾ മുന്നിലാണ്. തൊട്ട് പിന്നിലുള്ള ആഴ്സണലിന് 54 പോയിന്റാണുള്ളത്. 13 പോയിന്റിന്റെ ഡിഫറൻസ് ആണ് പ്രീമിയർ ലീഗിൽ നിലവിലുള്ളത്. എന്നാൽ ലാലിഗയിൽ കാര്യങ്ങൾ കുറച്ചുകൂടി വ്യത്യസ്തമാണ്. 57 പോയിന്റുകളുമായി barca മുന്നിട്ട് നിൽക്കുമ്പോൾ തൊട്ട് പിന്നിലായിട്ട് അത്ലറ്റിക്കോ മാഡ്രിഡ് ഉണ്ട് 56 പോയിന്റോടുകൂടി. മൂന്നാം സ്ഥാനത്ത് റയലുണ്ട് 54 പോയിന്റോടുകൂടി. ഈ ഒരു സീസണിൽ ലാലിഗയിൽ ആര് കപ്പ് പൊക്കുന്നുള്ളത് ഇനി അങ്ങോട്ടുള്ള മാച്ചുകൾ വെച്ച് തന്നെയായിരിക്കും തീരുമാനമാവുക. 18-ാമത് മാച്ച് വീക്ക് കഴിഞ്ഞപ്പോൾ Barcelona പോയിന്റ് ടേബിളിൽ മൂന്നാം സ്ഥാനത്തായിരുന്നു 35 പോയിന്റുമായിട്ട്. അതേസമയം റയൽ 43 പോയിന്റോടുകൂടി ഒന്നാം സ്ഥാനത്തായിരുന്നു. അതിനുശേഷം 26-ാമത്തെ മാച്ച് വീക്ക് എത്തിയപ്പോൾ Barcelona പോയിന്റ് ടേബിളിന്റെ ഒന്നാം സ്ഥാനത്തേക്ക് 57 പോയിന്റുമായിട്ട് തിരിച്ചു വന്നിട്ടുണ്ട്. അതേസമയം റയൽ മൂന്നാം സ്ഥാനത്തേക്ക് പോയിട്ടുണ്ട് 54.